ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോം ടൂർ ആയിട്ടാണ്. ഈ വീടിൻ്റെ ടോട്ടൽ എമൗണ്ട് വരുന്നത് 15 ലക്ഷമാണ് കേട്ടോ. പക്ഷേ ഇവർ ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുക. ടോട്ടൽ 950 സ്ക്വയർ ഫീറ്റാണ്. യൂനസ് സെറീന ദമ്പതികളുടേതാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട്. വീടിൻ്റെ എലിവേഷനെ കുറിച്ച് പറയുമ്പോൾ നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പ്ലാന്റർ ബോക്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഒറ്റ നില വീടാണ്. 2 ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലൊരു 18 സെൻറ്റ് ഉണ്ടെങ്കിലും വീട് നിൽക്കുന്നത് ഒരു 5 സെൻറ്റിലാണ്. സിറ്റ് ഔട്ടിൻ്റെ ഭാഗമാണ് ഇത്. ഓപ്പൺ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്സിലൊക്കെ ഗ്രാനൈറ്റും ഫ്ലോറിലാണെങ്കിൽ മാർബോണൈറ്റുമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഏതൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ കൂടെ എപ്പോഴും പ്ലാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഓണർ വരച്ചിട്ടുള്ള പ്ലാനും കൂടെ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് വുഡൻ്റെ ഒരു സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറാണ് കേട്ടത്. ഇവിടെ ഇങ്ങനെ സീലിങ്ങിൽ ഡയറക്റ്റായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്. മെയിൻ ഡോറിൻ്റെ ഡിസൈനാണ് ഇത്. കംപ്ലീറ്റ്ലി വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബഡ്ജറ്റ് കുറക്കാനുള്ള ഒന്നാമത്തെ കാരണം ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മരങ്ങളെല്ലാം ഈ പറമ്പിൽ നിന്ന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ സിറ്റ് ഔട്ടിൽ കൊടുത്തിട്ടുള്ള അതേ മാർബോണൈറ്റ് തന്നെയാണ് ഇവിടേക്കും കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടുത്തെ ലിവിങ് സ്പേസും റൈറ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയയുടെ ഭാഗത്തായിട്ട് എൽ ഷേപ്പിലുള്ള ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ലിവിങ് ഏരിയയിൽ അട്രാക്ട് ചെയ്ത് നിൽക്കുന്നത് ഈ ഒരു TV യൂണിറ്റാണ്. നല്ല ഭംഗിയിലാണ് ഈ ഒരു TV unit arrange ചെയ്തിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ ബാക്ക് വാള് മൾട്ടിവുഡിൽ ലൂവേഴ്സ് ഡിസൈൻ വന്നിട്ടുള്ളതാണ്. നല്ലൊരു പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തപ്പോൾ ആ ഒരു TV യൂണിറ്റിൻ്റെ ലുക്ക് തന്നെ മാറി. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വൈറ്റ് കളറിലാണ് ഈ ഒരു TV യൂണിറ്റിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ സ്റ്റോറേജ് കേബിളൊക്കെ കാണാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ സ്റ്റോറേജിൻ്റെ ഭാഗം അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ എൽ ഷേപ്പിലുള്ള സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള. വീടിൻ്റെ ഓണർ ഇലക്ട്രീഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ഇതിനെല്ലാം മെറ്റീരിയൽ കോസ്റ്റ് മാത്രമേ ആയിട്ടുള്ളൂ. അതും ബഡ്ജറ്റ് കുറക്കാൻ സഹായിച്ചിട്ടുണ്ട്.
ഇവിടെയാണ് ഡൈനിങ് ഏരിയയുടെ ഭാഗം വന്നിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ ഭാഗത്തായിട്ട് 6 ചെയറോട് കൂടിയിട്ടുള്ള ടോപ്പിൽ വൈറ്റ് ഗ്ലാസ് വരുന്ന ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് സ്പേസിൽ നിന്ന് കുറച്ചൊന്നും അങ്ങോട്ട് മാറിയിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ബഡ്ജറ്റ് കുറയാൻ വേണ്ടിയിട്ട് മെയിനായിട്ടൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. വീടിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർക്കൊരു ഗ്രൂപ്പുണ്ട്, ക്രിയേറ്റീവ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കീഴിൽ ഒരുപാട് വർക്കേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മെറ്റീരിയൽ കോസ്റ്റ് മാത്രമേ ആയിട്ടുള്ളൂ, കൂലി ഇല്ലാത്തതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് കുറയാനൊരു മെയിൻ കാരണമായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഈ ഒരു വീടിന് 20-22 ലക്ഷം രൂപയ്ക്ക് ആവേണ്ടതാണ്. അപ്പോൾ കൂലി ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു ബഡ്ജറ്റിൽ ആയി കിട്ടിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഓണറെ നമ്പർ ഞാൻ ഓണറെ പെർമിഷൻ മേടിച്ചിട്ട് ഞാൻ ഷെയർ ചെയ്യാവേ. നിങ്ങൾ കമൻസിലൂടെ അറിയിച്ചാൽ മതി. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിന് താഴെയായിട്ട് ഇങ്ങനെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ സ്റ്റെപ്പുമ്മ ചവിട്ടുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ലൈറ്റ്സ് ഓൺ ആയിക്കൊണ്ടിരിക്കും. സ്റ്റെയർ കേസിൻ്റെ പകുതി ഭാഗം ഇൻവെർട്ടറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ക്ലോസ്ഡ് ആക്കിയിട്ട് മറ്റുള്ള ഭാഗത്ത് ഇങ്ങനെ ഒരു അയൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസും പിന്നെ അതവിടെ ഇങ്ങനെ ഒരു സ്റ്റഡി ഏരിയ പോലെ അങ്ങനെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ കാണുന്നത്. 300 330 ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു കിങ് സൈസിലുള്ള കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു വാൾ ഇങ്ങനെ ഹൈലൈറ്റഡ് ആണ്. ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബും ഡ്രസ്സിങ് ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് വാർഡ്രോബും നൽകിയിട്ടുള്ളത്. ഇവിടെ ഫോൾ സീലിങ്ങിലാണെങ്കിലും ഡയറക്റ്റായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ 2 ബെഡ്റൂം ഉള്ളതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബഡ്ജറ്റ് കുറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവും എല്ലാം നല്ല ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലാവും യൂസ് ചെയ്തിട്ടുണ്ടാവുകയെന്ന്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ബാത്റൂം ഫിറ്റിങ്സ് ആണെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മൾ ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ഇതിൻ്റെ സൈസാണെങ്കിൽ 330 300 സീലിങ്ങിൽ ഡയറക്റ്റായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു അലമാര കൂടെ, റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു അലമാര കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞാലുള്ള മുകളിലത്തെ ഭാഗം ഇങ്ങനെ ചെറിയൊരു സ്പേസേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇവിടുത്തെ കിച്ചണാണ് കാണാൻ പോകുന്നത്. കിച്ചൻ്റെ സൈസ് 300 450. വുഡൻ ടൈലാണ് കേട്ടോ ഇവിടെ കിച്ചൻ്റെ ഫ്ലോറിലായിട്ട് നൽകിയിട്ടുള്ളത്. നല്ലൊരു കളർ തീമിലാണ് ഈ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വെന്റിലേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ നീളത്തിലുള്ള വിൻഡോസാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലോട്ട് കയറി വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് മെഷീൻ്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ലോണ്ട്രി ബോക്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോവേറ്റ് ആണ് നൽകിയിട്ടുള്ളത്. സിങ്കിൻ്റെ സ്പേസ് ഇവിടെയാണ്. ഇവിടെ കട്ട്ലറി യൂണിറ്റ്സും ടാൻഡം ബോക്സും ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇൻറ്റീരിയർ ചെയ്ത ടീമിൻ്റെ നമ്പർ കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 ലക്ഷത്തിനാണ് ഇവിടെ മൊത്തത്തിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ സ്പേസും അതിനോട് ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പും സ്റ്റൗവും ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.